ശബരിമലയിൽ അഭൂതപൂർവമായ ഭക്തജന തിരക്ക് തുടരുകയാണ്. അതിനിടെ ശബരിമലയിൽ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിന്റെ NDRF ആദ്യ സംഘം ചുമതലയേറ്റു. തൃശൂർ റീജിയണൽ റെസ്പോൺസ് സെന്ററിൽ നിന്നുള്ള നാലാം ബറ്റാലിയനിലെ 30 അംഗ സംഘമാണ് ബുധനാഴ്ച സന്നിധാനത്ത് എത്തിയത്. സോപാനത്തിന് അരികിലായും നടപ്പന്തലിലുമാണ് ഇവരെ നിലവിൽ വിന്യസിച്ചിരിക്കുന്നത്.
ഈ യൂണിറ്റിന്റെ റീജിയണൽ റെസ്പോൺസ് സെന്റർ ആയിട്ടുള്ള തൃശ്ശൂരിൽ നിന്നുമുള്ള ഒരു 30 അംഗ സംഘം NDRF ടീമാണ് നിലവിൽ ഇപ്പോൾ ഇവിടെ ഡ്യൂട്ടിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ ടീം കമാൻഡർ ഞാൻ ഇൻസ്പെക്ടർ പ്രശാന്ത്. ഈ ഒരു ടീം കൂടാതെ മറ്റൊരു ടീം ചെന്നൈയിൽ നിന്നും യാത്ര തിരിച്ചിട്ടുണ്ട്. അവർ ഇന്ന് രാത്രി ശബരിമലയിൽ എത്തുന്നതും നാളെ മുതൽ അവർ രണ്ട് ടീം ടോട്ടൽ NDRFന്റെ ഡ്യൂട്ടിയിൽ അവൈലബിൾ ആയിരിക്കും.
ഓരോ സ്ഥലത്തും അഞ്ചു പേരാണ് ഒരേ സമയം ഡ്യൂട്ടി ചെയ്യുന്നത്. ചെന്നൈയിൽ നിന്നുള്ള 38 അംഗ സംഘം രാത്രിയോടെ എത്തും. തീർത്ഥാടകർക്ക് CPR ഉൾപ്പെടെ അടിയന്തര ഘട്ട വൈദ്യസഹായം നൽകുന്നതിന് പ്രത്യേകം പരിശീലനം നൽകിയവരാണിവർ. പ്രഥമ ശുശ്രൂഷ കിറ്റും സ്ട്രെച്ചർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും എത്തിയിട്ടുണ്ട്. അത്യാഹിതങ്ങളിൽ അതിവേഗം ഇടപെട്ട് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് സജ്ജരാണിവർ.
കൂടാതെ NDRFലെ ഓരോ റെസ്ക്യൂവേഴ്സും medical first aid responder trained ആണ്. അത് കൂടാതെ rope rescue, building collapse search and rescue, ഇത്തരത്തിലുള്ള എന്ത് തരത്തിലുള്ള ഒരു ഡിസാസ്റ്റർ പ്രോൺ സിറ്റുവേഷനും ടാക്കിൾ ചെയ്യാൻ അവർ കേപ്പബിൾ ആണ്. നിലവിൽ ഇപ്പോൾ വിക്ടിം ഇവാക്വേഷനും മെഡിക്കൽ ഫസ്റ്റ് എയ്ഡിനും വേണ്ടിയിട്ടാണ് NDRFന്റെ ടീംസിനെ ഇപ്പോൾ ഡിപ്ലോയ് ചെയ്തിരിക്കുന്നത്. ഡിപ്ലോയ്മെന്റ് ലൊക്കേഷൻസ് വന്ന് ഒന്ന് സന്നിധാനത്തും രണ്ട് നടപ്പന്തലുമാണ് നിലവിൽ ഇപ്പോൾ ഡിപ്ലോയ്മെന്റ് നടത്തിയിരിക്കുന്നത്.
Concrete cutting, tree cutting, rope rescue ഉപകരണങ്ങളും സംഘത്തിന്റെ പക്കലുണ്ട്. ശബരിമല ADM, police special officer എന്നിവരുടെ നിർദ്ദേശാനുസരണം സംഘം പ്രവർത്തിക്കുമെന്ന് ടീം കമാൻഡറായ ഇൻസ്പെക്ടർ TC Prashant പറഞ്ഞു. News bureau, Kannur media.
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.